ഹായ് ഓൾ, എല്ലാവർക്കും Unique Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് 10th level prelims ടോപ്പിക്കിലെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അയ്യങ്കാളിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അയ്യങ്കാളി നമുക്ക് നോക്കാം. ജനനം 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ്. അപ്പോൾ ഈ വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലം ഓർത്തിരിക്കുക. അയ്യങ്കാളിയുടെ ജന്മഗൃഹം അറിയപ്പെടുന്ന പേര് പ്ലാവത്തറ വീട് എന്നാണ്. പ്ലാവത്തറ വീട്. ബാല്യകാല നാമം കാളി എന്നാണ് ബാല്യകാല നാമം. അയ്യങ്കാളി അന്തരിക്കുന്നത് 1941 ജൂൺ 18-നാണ്. പുലയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്നറിയപ്പെടുന്നതും അയ്യങ്കാളി തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ്. ദളിതർക്ക് പൊതുനിരത്തിൽ കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിനായി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന യാത്രയായിരുന്നു വില്ലുവണ്ടി യാത്ര. അപ്പോൾ അത് ഓർത്തിരിക്കുക, വില്ലുവണ്ടി യാത്ര. എന്നാണ് ഈ വില്ലുവണ്ടി യാത്ര നടന്നത്? 1893-ല്. 1893-ല്. ഏത് മുതൽ ഏത് വരെയാണ്? വെങ്ങാനൂരിൽ നിന്നും തിരുവനന്തപുരം വരെ, അല്ലെങ്കിൽ വെങ്ങാനൂരിൽ നിന്നും കവടിയാർ വരെ എന്നും കൊടുക്കുന്നുണ്ട്. ഇനി കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് അയ്യങ്കാളി. അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം. ഈ സാധുജന പരിപാലന സംഘം സ്ഥാപിതമാകുന്നത് 1907-ലാണ്. 1907-ലാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റിയത് 1938-ലാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റിയത് 1938-ലാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളുണ്ട്. SCERT-യിലുള്ള പോയിന്റ്സ് ആണ്. അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം. അപ്പോൾ അവർണരാണേ, അവർണർ മാറ്റി അവിടെ സവർണരെന്ന് തരും, നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഓർക്കുക, അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, അതുപോലെ തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. അപ്പോൾ എന്തൊക്കെയായിരുന്നു സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങൾ? അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, അതുപോലെ തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന.
ഇനി നമ്മുടെ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1911 ഡിസംബർ 5. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇതെല്ലാം പ്രീവിയസ് ആണ് കേട്ടോ. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1911 ഡിസംബർ 5. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിത് വംശജനെന്നോ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനെന്നോ ചോദിച്ചാൽ അത് അയ്യങ്കാളിയാണ്. പിന്നാക്ക വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയാണ് അയ്യങ്കാളി. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന നവോത്ഥാന നായകനായിരുന്നു അയ്യങ്കാളി. അപ്പോൾ അയ്യങ്കാളി തുടർച്ചയായി എത്ര വർഷമാണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നത്? 28 വർഷം. ഇനി അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഒരു ലഹളയാണ് പുലയലഹള. അപ്പോൾ പുലയലഹള നയിച്ച നേതാവാണ് അയ്യങ്കാളി. 1915-ലാണ് ഈ പുലയലഹള നടക്കുന്നത്. 1915. ഈ പുലയലഹള അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് ഊരുട്ടമ്പലം ലഹള എന്നും 90-ാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നു. ഊരുട്ടമ്പലം ലഹള എന്നും 90-ാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നത് പുലയലഹളയാണ്. ഇനി അയ്യങ്കാളിയും പ്രശസ്തരായ ചില വ്യക്തികളുമായിട്ടുള്ള കണ്ടുമുട്ടലുകൾ നോക്കാം. അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത് 1912-ലാണ്. എന്നാണ്? 1912-ലാണ് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടുന്നത്. എവിടെ വെച്ചാണ്? ബാലരാമപുരത്ത് വെച്ചിട്ടാണ് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടുന്നത്. ഇനി ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയത് എന്നാണ്? അത് 1937-ലാണ്. ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് 1937 വെങ്ങാനൂര് വെച്ചാണ്. വെങ്ങാനൂര് വെച്ചിട്ട്. ഇനി അടുത്ത് മാറിപ്പോകരുത്, ഓർത്തിരിക്കുക. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്ന പേര് പാഞ്ചജന്യം എന്നാണ്. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്ന പേര് പാഞ്ചജന്യം. എന്നാൽ അയ്യങ്കാളിയുടെ സ്മാരകം അറിയപ്പെടുന്ന പേര് ചിത്രകൂടം എന്നാണ്. അപ്പോൾ നമ്മൾ ചിത്രം നോക്കി സ്മരിക്കുക എന്ന് ഓർത്താൽ മതി. അയ്യങ്കാളി സ്മാരകം എന്ന പേരിൽ അറിയപ്പെടുന്നത് ചിത്രകൂടം, അത് വെങ്ങാനൂരാണ്. ഇനി അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്തെ വെള്ളയമ്പലത്തിൽ അനാച്ഛാദനം ചെയ്ത വർഷം 1980-ആണ്. 1980-ലാണ് അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്തെ വെള്ളയമ്പലത്തിൽ അനാച്ഛാദനം ചെയ്തത്. ഇനി അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത വ്യക്തിയാണ് ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ദിരാഗാന്ധി. ഈ പ്രതിമ രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ഇസ്ര ഡേവിഡ്. ആരാണ്? ഇസ്ര ഡേവിഡ്. ഇനി ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയോടുള്ള ആദരസൂചകമായി ഇദ്ദേഹത്തിന്റെ ഫോട്ടോ പതിച്ച തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുന്നുണ്ട്. അതെന്നാണ്? 2002 August 12. 2002 August 12. Ayyankali urban employment guarantee scheme ആരംഭിച്ച വർഷം 2010-ലാണ് Ayyankali urban employment guarantee scheme ആരംഭിക്കുന്നത്.
അയ്യങ്കാളിയുടെ പേരിൽ ഒരു ചെയർ ആരംഭിച്ച സർവകലാശാലയാണ് കേന്ദ്ര സർവകലാശാല. കാസർഗോട്ടെ കേന്ദ്ര സർവകലാശാലയാണ് അയ്യങ്കാളിയുടെ പേരിൽ ഒരു ചെയർ ആരംഭിച്ചത്. ഇനി അയ്യങ്കാളിയുമായി ഓർത്തിരിക്കേണ്ടത് നെടുമങ്ങാട് ചന്തലഹളയാണ്. നെടുമങ്ങാട് ചന്തലഹള. അപ്പോൾ അത് നടക്കുന്നത് 1912-ലാണ്. അയ്യങ്കാളിയാണ് നേതൃത്വം നൽകുന്നത്. അയിത്തജാതിക്കാർക്ക് ചന്തയിൽ പ്രവേശനം നിഷേധിച്ചിരുന്നതിനെതിരെ നടന്ന ലഹളയാണ് നെടുമങ്ങാട് ചന്തലഹള. അയിത്തജാതിക്കാർക്ക് ചന്തയിൽ പ്രവേശനം നിഷേധിച്ചിരുന്നതിനെതിരെ നടന്ന ലഹളയാണ് നെടുമങ്ങാട് ചന്തലഹള. ഇനി കുറച്ച് അയ്യങ്കാളിയുടെ വിശേഷണങ്ങളാണ്. അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നു. അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അതുപോലെ അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് അല്ലെങ്കിൽ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റാണ് അയ്യങ്കാളി എന്ന് വിശേഷിപ്പിച്ചത് EK Nayanar. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റാണ് അയ്യങ്കാളി എന്ന് വിശേഷിപ്പിച്ചത് EK Nayanar. ഇനി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് P Sanal Mohan. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? P Sanal Mohan. ഇനി അയ്യങ്കാളിയുമായി ഓർത്തിരിക്കേണ്ട ഒരു സമരമാണ് കല്ലുമാല സമരം. കല്ലുമാല സമരം എന്നാണ് നടന്നത്? 1915-ലാണ് ഈ കല്ലുമാല സമരം നടക്കുന്നത്. ഈ കല്ലുമാല സമരം അറിയപ്പെടുന്ന മറ്റു പേരുകൾ ഉറപ്പായും ഓർത്തിരിക്കുക. പെരിനാട് ലഹള എന്നും അറിയപ്പെടുന്നു. പെരിനാട് ലഹള. കൊല്ലം ജില്ലയിലെ പെരിനാട്ടിലാണ് ഈ കല്ലുമാല സമരം നടക്കുന്നത്. അതുകൊണ്ട് ഇത് പെരിനാട് ലഹള എന്ന പേരിലും അറിയപ്പെടുന്നു. ഇനി അയ്യങ്കാളിയെക്കുറിച്ചുള്ള രണ്ട് ബുക്സ് ഉണ്ട്, അത് ഓർത്തിരിക്കുക. Ayyankali a Dalit leader of organic protest. Ayyankali a Dalit leader of organic protest എന്ന് പറയുന്ന ബുക്ക് രചിച്ചത് M നിസാറും മീന കന്ദസ്വാമിയും കൂടി ചേർന്നിട്ടാണ്. M നിസാറും മീന കന്ദസ്വാമി. കണ്ടോ, അതിൻ്റെ കവർ പേജ് കൊടുത്തിട്ടുണ്ട്. ഇനി കേരള ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയ അയ്യങ്കാളി എന്ന പുസ്തകം രചിച്ചത് THP ചെന്താരശ്ശേരിയാണ്. കേരള ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയ അയ്യങ്കാളി എന്ന ബുക്ക് രചിച്ചത് THP Chentharassery. ഇനി അയ്യങ്കാളിയുടെ വാക്കുകൾ: ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും. ഇത് അയ്യങ്കാളി പറഞ്ഞതാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും. അതുപോലെ ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു, ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്. അയ്യങ്കാളിയെ സംബന്ധിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ട, അത്യാവശ്യം ഓർത്തിരിക്കേണ്ട എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇത് നന്നായിട്ട് കേൾക്കുക. ഇതിനോടൊപ്പം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പോയിന്റ്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തി പഠിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്ന് പെന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അതാണ് പെന്ന് യൂസ് ചെയ്യാത്തത്.
അപ്പോൾ അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.